ഇസ്രയേലിനെതിരെ കനത്ത വ്യോമാക്രമണം. ഗൊലാനി ബ്രിഗേഡിനെതിരെ ഹെസ്ബുള്ളയുടെ കനത്ത വ്യോമാക്രമണമുണ്ടായി. മൂന്ന് പേർ മരിക്കുകയും അറുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ ഹൈഫയിലെ ബിന്യാമിന ടൗണിന് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായത്. ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലിന്റെ പേരുകേട്ട പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഡ്രോണുകളെ തടുക്കാനായില്ല. ഒന്നിലധികം ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലി മീഡിയ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് മൂന്ന് മരണവും അറുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായുമാണ്. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ജനങ്ങളോട് ഹെസ്ബുള്ള മുന്നറിയിപ്പ് നൽകി. ഈ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേലിന്റെ മിലിറ്ററി ഒഫീഷ്യൽസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗാസ യുദ്ധം തുടങ്ങിയതിൽ പിന്നെ ആദ്യമായാണ് ഹെസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇത്രയധികം കാഷ്വാലിറ്റീസ് ഇസ്രയേലിൽ ഉണ്ടാവുന്നത്.